മുൻപ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുൻപ് നമ്മളെല്ലാം ജീവിച്ചിരുന്നത് അതാത് നാട്ടിലെ റിലീജിയസ് മൊറാലിറ്റികളിലും സോഷ്യൽ മൊറാലിറ്റികളിലും ഊന്നിക്കൊണ്ടായിരുന്നു. അതായത് ഒരു മനുഷ്യന് പല കാര്യങ്ങളും വരുമ്പോൾ ഇതിൽ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് നീതി, ആരുടെ ഭാഗത്താണ് നീതി ഇല്ലാത്ത, അല്ലെങ്കിൽ എന്താണ് ധർമ്മം അധർമ്മം, ഇതൊക്കെ നമുക്കിങ്ങനെ ചിന്തിക്കണ്ടേ? നമ്മുടെ മനസ്സിന് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മാനദണ്ഡം വേണ്ടേ? ശരി തെറ്റിൻ്റെയൊക്കെ ഒരു മാനദണ്ഡം, ഒരു ധർമാധർമ്മ മാനദണ്ഡങ്ങൾ നമുക്ക് വേണം. ഈ മാനദണ്ഡങ്ങൾ മുൻകാലത്ത് ഉപയോഗിച്ചിരുന്നത്, മുൻകാലത്ത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്ന് നമ്മൾ യൂസ് ചെയ്തിരുന്നത് മതങ്ങളുടെ പ്രത്യയ ശാസ്ത്രങ്ങളുടെ ഒക്കെ ഗ്രന്ഥങ്ങളായിരുന്നു. അല്ലെങ്കിൽ സമൂഹത്തിലെ മൂപ്പന്മാരോ അവരൊക്കെ പറഞ്ഞുണ്ടാക്കിയ ചില പൊതു ആശയങ്ങളായിരിക്കും. അതിനെ ക്രൈറ്റീരിയയായി വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു നാട്ടിലെ മൂപ്പൻ അല്ലെങ്കിൽ എന്താ നാടുവാഴി, അയാളെന്താണോ അവസാനം പറയുന്നത് അതാണ് അവിടുത്തെ ശരി, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഒന്നുകിൽ ഒരു വ്യക്തി, ഒരു തലവൻ, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം, ഇതിനെയൊക്കെ ഒരു ഒരു മധ്യസ്ഥതയിൽ വെച്ചുകൊണ്ടാണ് മനുഷ്യരുടെ ശരിതെറ്റുകളെ നമ്മൾ നിർണയിച്ചിരുന്നത്. അതായിരുന്നു നമ്മുടെ സോഷ്യൽ മൊറാലിറ്റി. നമ്മുടെ സോഷ്യൽ മൊറാലിറ്റി റിലീജിയസ് മൊറാലിറ്റിയിൽ നിന്നും ഡെവലപ്പായിട്ടുള്ളതായിരുന്നു. എന്നാൽ എപ്പോഴാണോ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യത്തിനൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത്, അതിനുശേഷം വാസ്തവത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകേണ്ടത് നമ്മളുടെ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയിലായിരിക്കണം, അല്ലെങ്കിൽ ജുഡീഷ്യൽ മൊറാലിറ്റി എന്നും അതിന് പറയും. നമ്മുടെ ഭരണഘടന എന്താണോ നമ്മളോട് പറയുന്നത്, ഭരണഘടന എന്ത് തെറ്റെന്ന് പറയുന്നു അത് തെറ്റ്, ഭരണഘടന എന്ത് ശരിയെന്ന് പറയുന്നു അത് ശരി. കാരണം ഈ രാജ്യത്തിൽ ഭരണഘടനയെ ലംഘിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അൾട്ടിമേറ്റ് ശരിയും തെറ്റും നിയമവാഴ്ച നടക്കുന്ന നമ്മുടെ രാജ്യത്തിൽ അൾട്ടിമേറ്റ് ശരിയും തെറ്റും നിയമപുസ്തകത്തിൽ എന്ത് പറയുന്നു അതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, മനുഷ്യർ ഇന്നും റിപ്പബ്ലിക്കൊക്കെ ആയതിനു ശേഷവും സ്വന്തമായൊരു ഭരണഘടനയൊക്കെ ഉണ്ടായതിനു ശേഷവും ചെറിയ പ്രായം മുതൽ കുട്ടികൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ ഭരണഘടനയല്ല, വീണ്ടും മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളാണ് കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഭരണഘടന ഉണ്ട് എന്നുള്ളതല്ലാതെ സമൂഹത്തിന് വാസ്തവത്തിൽ ഭരണഘടനയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു മൊറാലിറ്റി ചിന്തിക്കുവാനുള്ള ഒരവസരമൊന്നും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഭരണഘടന ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ മനുഷ്യരിപ്പോഴും ആ സോഷ്യൽ മൊറാലിറ്റിയിലും റിലീജിയസ് മൊറാലിറ്റിയിലും തന്നെയാണ് നിൽക്കുന്നത്. വാസ്തവത്തിൽ ഒരു രാജ്യത്തിൽ ജീവിക്കുന്ന വ്യക്തി ആ രാജ്യത്തിന് പണിഷ്മെന്റ് നൽകുവാൻ മാത്രം കാര്യശേഷിയുള്ള കാര്യപ്രാപ്തിയുള്ള ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ പുസ്തകത്തിനെയാണ് അടിസ്ഥാന പ്രമാണമായിട്ട് അംഗീകരിച്ച് ജീവിക്കേണ്ടത്. അതിനെയാണ് നമ്മൾ പൗരത്വ ബോധം എന്ന് പറയുക. നമ്മുടെ ഭരണഘടനാ ഗ്രന്ഥം നമ്മളോട് എന്തൊക്കെ കടമകളെക്കുറിച്ചും എന്തെല്ലാം അവകാശങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടോ അതിനെക്കുറിച്ച് ബോധവാനായി ജീവിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രാചീനമായ സോഷ്യൽ മൊറാലിറ്റിയും റിലീജിയസ് മൊറാലിറ്റിയും പോലെയല്ല, അത് കുറച്ച് വ്യത്യസ്തമാണ്. ഞാൻ ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നോക്കുന്നത് ഭരണഘടനയിൽ അത് ശരിയാണോ തെറ്റാണോ, ഭരണഘടന പ്രകാരം ഞാൻ ചെയ്യുന്നതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്കാണ്, ഭരണഘടന അനുസരിച്ച് എനിക്കത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അത് ശരിയാണ്. അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹം ഉണ്ടാവണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ.